നമസ്കാരമുണ്ട്. മക്കളെ കൊണ്ട് ഭാഗ്യം സിദ്ധിക്കുന്ന മാതാപിതാക്കളുടെ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പുത്രന്മാരോ പുത്രികളോ ആരുമായിക്കൊള്ളട്ടെ, മക്കളെ കൊണ്ട് ഭാഗ്യം ലഭിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം എല്ലാ മാതാപിതാക്കൾക്കും ലഭിക്കാത്തൊരു കാര്യമാണ്. ആഗ്രഹങ്ങളുണ്ടാവും, തന്റെ മകൻ അല്ലെങ്കിൽ മകൾ ഇങ്ങനെ ആവണം, ഇന്ന രീതി നമ്മൾ അവർ ആഗ്രഹിക്കുന്ന രീതിയിലായിത്തീരണം എന്നുള്ള പല ആഗ്രഹങ്ങളും എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാവും. എല്ലാവർക്കും അവരുടെ ആഗ്രഹത്തിനൊത്ത് വളരാൻ പറ്റിയെന്ന് വരില്ല. സന്താനങ്ങളെ കൊണ്ട് ഉപദ്രവം ഉണ്ടാവുന്ന നിരവധി മാതാപിതാക്കളുണ്ട്. എന്നാൽ ഈ പറയാൻ പോകുന്ന നക്ഷത്രങ്ങൾ ജനിച്ച മാതാപിതാക്കൾക്ക് അങ്ങനെ ആയിരിക്കില്ല. മക്കൾ മുഖാന്തരം ഉയർച്ചയിലെത്തുകയും ഭാഗ്യം സിദ്ധിക്കാനും യോഗമുള്ള നക്ഷത്രക്കാരാണിവർ. ഭാവിയിൽ ഈ മാതാപിതാക്കൾ ഈ മക്കളുടെ പേരിൽ അറിയപ്പെടാൻ സാധ്യതകളുണ്ട്. പുത്രന്മാരുടെയോ പുത്രികളുടെയോ പേരിൽ പ്രസിദ്ധി നേടാനും അവർ മുഖാന്തരം അഭിമാനം കൊള്ളാനും പറ്റുന്ന മാതാപിതാക്കളാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഈ പറയുന്നത് പൊതുഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഗ്രഹനിലയുടെയും രാശിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഇതിനെല്ലാം മാറ്റം വരാവുന്നതും കൂടിയിട്ടാണ്. നമുക്ക് നക്ഷത്രങ്ങളിലേക്ക് കടക്കാം. രോഹിണി, പൂയം, ഉത്രം, ചിത്തിര, ചോതി, തൃക്കേട്ട, പൂരാടം, തിരുവോണം, പൂരുരുട്ടാതി, അശ്വതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളാണ് മക്കളെ കൊണ്ട് പ്രസിദ്ധി നേടുന്നത്. ഇതിൽ നിങ്ങളുടെ നക്ഷത്രം ഉണ്ടെങ്കിൽ താഴത്തുനിന്ന് കമൻറ്റ് ചെയ്തേക്കണേ.